എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി മധുരക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെയധികം ഹെൽത്തിയായ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള അട എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നാല് ചെറിയ പീസ് മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് തേങ്ങ, മൂന്നച്ച് വെല്ലവും കാൽ കപ്പ് ഗോതമ്പ് പൊടിയും. മൂന്ന് വിസിലിന് വേവിച്ചെടുക്കണം. വേവിക്കുമ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മധുരക്കിഴങ്ങ് തണുക്കാനായി വെക്കാം. കിഴങ്ങ് തണുക്കുമ്പോഴേക്കും ഫില്ലിംഗ് ഉണ്ടാക്കാം. പാനിലേക്ക് അര ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ ഇടാം. ശർക്കര കല്ലില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഏലക്കപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി വെള്ളം വറ്റിച്ചെടുക്കാം. ഇത്രയും മതി. തണുക്കുമ്പോൾ കുറച്ചും കൂടി കട്ടിയാകും. കിഴങ്ങിനിപ്പോഴും ചെറിയ ചൂടുണ്ട്. നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ ഉടയ്ക്കണം. ചൂടാറാനായി കുറച്ച് പരത്തിയിടാം. കട്ടകളെല്ലാം നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. കിഴങ്ങിൽ വെള്ളം കൂടുതലാണ് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടി പൊടി ഇട്ട് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ കൂടി പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. മാവ് ലൂസാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടി പൊടിയിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഒന്നുകൂടി നന്നായി കുഴച്ച് കൊടുക്കാം. മാവ് റെഡി ആയിട്ടുണ്ട്. ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഈ ഒരു അളവിൽ മാവെടുക്കാം. ഈ ഒരു അളവിൽ മാവ് എടുക്കുകയാണെങ്കിൽ എട്ട് സ്നാക്ക് കിട്ടും. ഇനി ഇത് പരത്തി ഇതിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. പരത്താനായി ഞാനൊരു പ്ലാസ്റ്റിക് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ബട്ടർ പേപ്പറും എടുക്കാം. ഒരേ ഘനത്തിൽ പരത്തിയെടുക്കണം, വല്ലാതെ തിന്നായി പരത്തണ്ട. ഇനി ഒരു സൈഡിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സൈഡുകളെല്ലാം അമർത്തി കൊടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇനി ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. തവയിലോ പാനിലോ വറുത്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സൈഡുകൾ നന്നായി മൊരിഞ്ഞ് കിട്ടണം. തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കണം, അപ്പോഴാണ് കറക്റ്റായി വെന്ത് കിട്ടുള്ളൂ. രണ്ട് സൈഡും ഇതുപോലെ മൊരിഞ്ഞ് കിട്ടണം. ഇതായിട്ടുണ്ട്, എടുക്കാം. അടുത്തിട്ട് കൊടുക്കാം.
തിരിച്ചിട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്, എടുക്കാം. വ്യത്യസ്ത രുചിയിലുള്ള ഈ പലഹാരം പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറഞ്ഞ ചേരുവകൾ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ല ഫില്ലിംഗ് ആയ സ്നാക്കാണ്. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് കഴിക്കാത്തവർ കൂടി ഇത് കഴിച്ചു പോകും, അത്രയും ടേസ്റ്റാണ് ഈ സ്നാക്ക്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.